എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ mygov പോർട്ടലിൽ ജോലി നേടാൻ പറ്റുന്ന ഒരവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഇപ്പോൾ വേക്കൻസി വന്നിരിക്കുന്നത് സോഷ്യൽ മീഡിയ മാനേജർ വേക്കൻസിയാണ്. Malayalam knowing social media manager വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. വർക്ക് ഫ്രം ഓഫീസാണ് ഇപ്പോൾ കറൻ്റ്ലി വന്നിരിക്കുന്ന വേക്കൻസി. അപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് നമ്മൾ ജസ്റ്റ് ഗൂഗിൾ ക്രോം എടുക്കുക, www.mygov.in, www.mygov.in എന്നാണ് ആ ഒരു പോർട്ടൽ വരുന്നത്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് എത്തിക്കഴിഞ്ഞാൽ ഗെറ്റ് ടു നോ എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തിട്ട് വർക്ക് അറ്റ് mygov എന്ന് പറയുന്ന ഓപ്ഷനിൽ ഇപ്പോൾ അവരായിട്ടുള്ള എല്ലാ വേക്കൻസി നമുക്ക് കാണാൻ സാധിക്കും. സോഷ്യൽ മീഡിയ മാനേജർ മലയാളം എന്നൊരു വേക്കൻസി ഉണ്ട്. ഒരു വേക്കൻസിയാണ് ഉള്ളത്. മലയാളത്തിലുള്ള ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഗ്രാജുവേറ്റ് ആയിരിക്കണം. സോഷ്യൽ മീഡിയ അതിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ജൂൺ 15 ആണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. 4 വർഷത്തെ എക്സ്പീരിയൻസ്, അതിൽ തന്നെ 2 വർഷം സോഷ്യൽ മീഡിയ മാനേജ്മെൻറ്റിലുള്ള എക്സ്പീരിയൻസും പറയുന്നുണ്ട്. സോ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.